Thrissur Puli Kali ആവേശത്തിലേക്ക് കടന്നു. ആ, പുലിക്കളിക്കുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ വിവിധ പുലിമടകളിൽ ആരംഭിക്കുകയും ചെയ്തു. ഞാനിപ്പോൾ ഉള്ളത് പാട്ടുരായ്ക്കൽ ദേശത്താണ്. ഇവിടെ ആ, പുലിച്ചായം അരയ്ക്കുന്ന നടപടികളാണിപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ആ, ക്ര- പ്രത്യേകം ഈ പുലികളുടെ ദേഹത്ത് വരയ്ക്കാനുള്ള ചായം അരച്ച് ആ, ഉണ്ടാക്കുകയാണ്. ഇത് ആ, ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഇത് ഇന്നാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ പുലിമടകളിലും ഇപ്പോൾ ഇതിന് വേണ്ട നടപടികളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പല വർണ്ണങ്ങളിലുള്ള, അതായത് നമുക്കറിയാവുന്നത് പോലെ തന്നെ ആ, പല തരത്തിലുള്ള പുലികളുണ്ടാവും. പുള്ളിപ്പുലി ഉണ്ടാവും, വരയൻ പുലി ഉണ്ടാവും, അതുപോലെ തന്നെ കരിമ്പുലി ഉണ്ടാവും. അങ്ങനെ പല തരത്തിലുള്ള പുലികൾ ഓരോ ആ, ടീമിൻ്റെ കൂടെയും ഉണ്ടാകാറുണ്ട്. അവർക്കെല്ലാം ദേഹത്ത് തേക്കുന്നതിന് വേണ്ടിയുള്ള ചായങ്ങളാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. പാട്ടുരായ്ക്കൽ ദേശത്തിൻ്റെ ഭാരവാഹികളാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. ആ, ചായം അരച്ചു തുടങ്ങി. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്?
ഇതൊരു പ്രത്യേകതരം പൗഡറാണ്. അത് ഞങ്ങൾ വാർണിഷിൽ കലക്കിയിട്ട് അരച്ചിട്ടാണ് പെയിൻ്റ് എടുക്കുന്നത്.
ഇപ്പൊ സാധാരണ പെയിന്റ് അല്ല.
സാധാരണ പെയിൻ്റല്ല, ഇതൊരു പൗഡറാണ്.
ആ
പൗഡർ വാർണിഷിൽ അരച്ചിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ ഒരു പതിനേഴ് വർഷമായി പുലിക്കളി ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് പുലിക്കളി ഈ വർഷം ആരംഭിച്ചത്.
ആ ആ ഉം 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 ഉം. ഈ സാധാരണഗതിയിൽ ഈ പെയിന്റ് ആണോ ഉപയോഗിക്കാറ് മുമ്പൊക്കെ?
അല്ല, സാ മുമ്പും പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന പൗഡർ ഗറില്ല പൗഡർ തന്നെയാണ് നമ്മൾ റെഗുലറായിട്ട് എല്ലാ പുലിക്കളി സംഘങ്ങളും ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത്
ഇത് ഗറില്ല പൗഡർ വാർണിഷിൽ ചാലിച്ച് അരച്ചരച്ചരച്ചെടുക്കും. അത് അത് നൂല് പോലെ പൊട്ടാതെ പോകുന്ന ആ ഒരു പരുവമാവുന്നത് വരെ അത് അരയ്ക്കണം. അത് അരയ്ക്കണതിന് അതിൻ്റെ കളർ കോമ്പിനേഷൻസ് ഉണ്ട്. വെള്ളയിട്ട് അരച്ചു തുടങ്ങും, പിന്നെ അവിടെ നിന്ന് മഞ്ഞയിലേക്ക് കയറും, ലൈറ്റ് മഞ്ഞ, ഡാർക്ക് മഞ്ഞ, പിന്നെ അതിൻ്റെ മുകളിലേക്കുള്ള കളറുകൾ ഡാർക്കിലേക്ക് കയറിയിട്ട് അവസാനം കറുപ്പരച്ചിട്ടാണ് ഇത് അവസാനിപ്പിക്കുക.
പല ആ, പുലികളിക്ക് ഇറങ്ങുന്ന ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് ദേഹത്ത് വലിയുമ്പോഴൊക്കെ നല്ല വേദനയൊക്കെയാണെന്നുള്ളത്. ഈ ഇത്തവണത്തെ ഈ ഒരു ആ, പൊടിയുടെ ഒരു പ്രത്യേകത എന്താണ്? സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ള പോലെ തന്നെയാണോ?
അത് പറഞ്ഞതിൽ ചെറിയൊരു തെറ്റുണ്ട്. ഇത് സ്ഥിരമായിട്ട് വേഷം ഇടാൻ വരുന്ന ആളുകളുണ്ട്. ഏഹ് തീരെ വലിച്ചു അങ്ങനെ കാര്യങ്ങളില്ല. ഈ പ- ഇത് തന്നെ ചെയ്യുന്നത് നമ്മൾ ഇനാമൽ പെയിൻറ്റോ വീട്ടിൽ ഉപയോഗിക്കുന്ന പെയിൻറ്റോ മറ്റു തരത്തിലുള്ള പെയിൻ്റല്ല ഉപയോഗിക്കുന്നത്. ഗൊറില്ല പൗഡർ എന്ന് പറയുന്ന പൗഡർ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ വാർണിഷിൽ ചേർത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്കിന്നിന് യാതൊരു വിധ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നില്ല. ചിലർ പറഞ്ഞു കേട്ടിട്ടുള്ളത് സ്കിന്നിന് നല്ലതാണ് എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത്
ഇതിപ്പോ ഇത്രയും ദിവസം മുമ്പ്, അപ്പൊ അതായത് നമുക്കൊരു രണ്ട് ദിവസം കൂടി ഉണ്ട് ഇനി. അപ്പോൾ ഇത്രയും നേരത്തെ അരച്ചു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കട്ട പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഇല്ലില്ല, വാർണിഷിലല്ല ഇത് ഇറക്കുന്നത്.
ഇല്ലില്ല.
അത് കാരണം കൊണ്ട് വേറെ ഇത് കട്ട പിടിക്കുക കാര്യങ്ങളില്ല. ടർപ്പൻ്റ് യൂസ് ചെയ്യുന്നില്ല നമ്മൾ. ടർപ്പൻ്റ് യൂസ് ചെയ്യുമ്പോഴാണിത് വേറെ പെയിന്റിന്റെ രീതിയിലേക്ക് വരുന്നത്. അത് നമ്മൾ അടിക്കുന്ന ടൈമിൽ മാത്രമാണ് ടർപ്പൻ്റ് ചെറുതായിട്ട് മിക്സ് ചെയ്തിട്ട് അടിക്കുന്നത്. അത് കാരണം വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
തൃശ്ശൂരിൽ ആ, ഇനി നാലോണ നാളിൽ പുലികളിക്ക്, ആ, അതായത് സ്വരാജ് റൗണ്ടിൽ പുലികൾ ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം ആ ഒരു ചന്തവും ആ മേളത്തിനൊത്തുള്ള ചുവടുവെപ്പും എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. M S Lishoy, Mathrubhumi news, Thrissur.